ബംഗളൂരുവിൽ അതി അതിക്രൂര കൊലപാതകം അരങ്ങേറി. യുവതിയെ കൊന്ന് മുപ്പത് കഷണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. മല്ലേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധി താമസിക്കുന്ന മഹാലക്ഷ്മിയാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടത്. അരുൺ പൂപ്പറമ്പ ടെലിഫോണിൽ ചേരുന്നു. അരുൺ, ആ, പണ്ടൊരു ഡോക്ടർ ഇങ്ങനെയൊക്കെ ചെയ്തു, ഡോക്ടർ ഓമന, അതേപോലുള്ള സംഭവം അവിടെ ആവർത്തിക്കുകയായിരുന്നു.
എസ് കെ എൻ, അതിക്രൂര കൊലപാതകമാണ് ബംഗളൂരു നഗരത്തിൽ ഉണ്ടായിട്ടുള്ളത്. ബംഗളൂരുവിലെ മല്ലേശ്വരത്താണ് ആ ഈ കൊലപാതകം ഉണ്ടായത്. ഈ അടച്ചിട്ട വീട്ടിൽ നിന്ന് ദുർഗന്ധം ഉണ്ടായതിനെ തുടർന്നാണ് സമീപവാസികൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനെ വിവരം അറിയിച്ചത്. ആ പോലീസ് ആ വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ ആ വീട്ടിലെ ഫ്രിഡ്ജിൽ ആ മൃതദേഹം മുപ്പത് കഷണങ്ങളാക്കി ആ സൂക്ഷിച്ച നിലയിലായിരുന്നു ഈ മൃതദേഹം ഉണ്ടായിരുന്നത്. എന്തായാലും പോലീസ്, മല്ലേശ്വരം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മല്ലേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന മഹാലക്ഷ്മി ഇരുപത്തിയൊൻപത് വയസ്സാണ്. ആ വീട്ടിൽ തനിച്ചാണ് മഹാലക്ഷ്മി താമസിക്കുന്നത്. ഏറെ ഏറെ കാലമായി ആ ഭർത്താവുമായി അകന്നാണ് താമസിക്കുന്നത്. അവിടെ ഒരു സമീപത്തെ ഒരു മാളിൽ ആ ജീവനക്കാരിയാണ്. എന്താണ്, ആരാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് നിലവിൽ വ്യക്തമായിട്ടില്ല. അതിൽ അതുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഈ ഈ മഹാലക്ഷ്മിയുടെ സുഹൃത്തുക്കളെ ഉൾപ്പെടെ ആ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെ നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. എന്തായാലും അതിക്രൂര കൊലപാതകമാണ്, ദാരുണമായിട്ടുള്ള സംഭവമാണ് ഈ ബംഗളൂരുവിൽ ഉണ്ടായിട്ടുള്ളത്. കൊലപ്പെടുത്തി മുപ്പത് കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പതിനഞ്ച് ദിവസത്തെ പഴക്കമുണ്ട് മൃതദേഹത്തിനെന്നാണ് പരിശോധനയ്ക്ക് ശേഷം ആ മനസ്സിലായിട്ടുള്ളത്.
ട്രീറ്റ് കയറിക്കോ കേട്ടോ.
S K N.
Okay, നിർഭാഗ്യകരം.